പക്ഷേ ഇപ്പോൾ ഞങ്ങൾ വെറ്റിലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഏഴാറ്റുമുഖം പാലം കടന്ന് അതിരപ്പള്ളിയിലേക്ക് പോകുന്ന വഴിക്കാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ എണ്ണപ്പനത്തോട്ടങ്ങളാണ് എണ്ണപ്പനത്തോട്ടങ്ങളാണ്. അപ്പോൾ ഈ എണ്ണപ്പനത്തോട്ടത്തിൻ്റെ അടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇൻസ്പെക്ടർ സാറിൻ്റെ ഒരു ഫേവറേറ്റ് താവളം കണ്ടു. ഇതാണ് വെറ്റിലപ്പാറ കള്ള് ഷാപ്പ്. അപ്പോൾ അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് കയറാൻ പോവുകയാണ്. എന്തൊക്കെ കറികൾ ഫേമസാണ്, കള്ളും നല്ല കള്ള് കിട്ടും, പ്രത്യേകിച്ച് നമ്മുടെ പോലീസുകാരൻ കൂടെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒന്ന് കയറി ഒന്ന് ടേസ്റ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം, അവിടെ ചെന്നിട്ടുള്ള കാഴ്ച കാണാം. ഞങ്ങളിന്ന് അവിടേക്ക് പോവുകയാണ്, അവിടേക്ക് മലക്കപ്പാറ വഴി അങ്ങ് പോവുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു കള്ള് ഷാപ്പ് വന്നു. പുള്ളി ഇൻസ്പെക്ടറായിട്ട് ഇവിടെ സേവനം ചെയ്തേക്കുന്നതാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു നല്ലൊരു ഷാപ്പാണ്, നമുക്ക് ഓരോന്ന് അടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ ഷാപ്പ് സ്ഥലം വന്നിരിക്കുന്നത് നല്ല മുളം കുമ്പത്തിലാണ് വന്നിരിക്കുന്നത്.
മുളകുമ്പത്തിലെ കള്ളാണ്.
ഇതാണ് ഇതാണ് mister Tomy Augustine, retired police S I ആണ്.
hi.
ഏ റൈറ്റ്. അപ്പോൾ പുള്ളിയോടുള്ള ബഹുമാനാർത്ഥം നല്ല സൂപ്പർ കള്ളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സൂപ്പർ ലോക്ക ഇങ്ങനെ നമ്മുടെ നാടൻ ചെത്തുകള്ളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. പരീക്ഷിച്ച് നോക്കുകയാണ്, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. പറഞ്ഞത് നല്ല കള്ളാണെന്നുള്ളതാണ്. ശരിയല്ല ഏട്ടാ, നല്ല കള്ളല്ലേ? ഓ കൊള്ളാം.
എന്നിട്ട് വേണ്ട കഴിക്കാനായിട്ട് കറി ബീഫ്, പന്നി, ആട്ടുതല, ചില്ലി ചിക്കൻ, ചില്ലി കാട, മീനായിട്ട് മീൻ കറി ഉണ്ട്, അയിലുണ്ട്, അയിലക്കറി, അയിലക്കറി ഉണ്ട്, ഉറപ്പായി ഒരു അയിലക്കറി.
കറി വലുതായിട്ടുണ്ടോ? മീനൊന്നും ആയില്ലേ? ഏ ഒരയലക്കറി എടുക്കുന്നു.
കപ്പ വേണോ?
ഒരയല ഏ
കപ്പ വേണോ?
കപ്പ ഞാൻ ചോദിക്കട്ടെ, അയലക്കറി ഉണ്ട്, ചപ്പ കപ്പ വേണോ? ഒരു അയലക്കറി മേടിക്കാം നമുക്ക്.
പിന്നെ ബീഫ്, പന്നി, ചില്ലി ചിക്കൻ, ചില്ലി കാട, മീൻ വറുത്തായിട്ടില്ല.
അല്ല, മീൻ വറുത്തന്നെ
അയലക്കറി
അയില കറി.
ഒരു അയലക്കറി മേടിക്കാം. ഷാപ്പിൽ നിന്ന് തിന്നാണെങ്കിൽ ചാളക്കറി, ഇത് അയലക്കറി
മലക്കപ്പാറ ചെല്ലുമ്പോഴേ അവിടെ കിട്ടും നല്ല ഫസ്റ്റ് മീൻ, ഈ ആദിവാസികൾ പിടിക്കുന്ന കള്ള്, ഈ മീൻ.
അവിടെ കിട്ടും. ഞങ്ങളെല്ലാവരോടും കൂടി ഇങ്ങനെ മലക്കപ്പാറ അങ്ങനെ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുക. എല്ലാ കൊല്ലവും ഞാനിവിടെ ഇന്ത്യയിൽ വരുമ്പോൾ ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ പോക്ക്. സോ മനോഹരമായിട്ടുള്ളൊരു ഡ്രൈവാണ്, എക്സൈറ്റിങ്. നമ്മൾ ലക്കി ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വന്യമൃഗങ്ങളെ കാണാൻ പറ്റും, പ്രത്യേകിച്ച് ആന അങ്ങനെയുള്ള സംഗതികളെ കാണാൻ പറ്റും. അതൊരു എക്സൈറ്റിങ് തിങ്ങാണത്.
ജോബി ജോബി വണ്ടി ഓടിക്കാനുള്ളതുകൊണ്ട് പിടിക്കാതില്ല
ഏഹ് ഏയ് ജോബി പിടിക്കട്ടെ. വാവ്, ഇതാണ് ചാള വന്നിട്ടുണ്ട്. അല്ല ചാളയല്ല, അയില. ഞങ്ങൾ ഓരോ അയില മേടിച്ചു, എങ്ങനെയുണ്ടെന്ന് കാണാമല്ലോ. കാരണം അല്ല പോത്ത് പോലെയുള്ള അയിലാണല്ലോ. നല്ല ചൂടൻ കറി അല്ലേ?
ഇല്ല. നമ്മൾ മലക്കപ്പാറ ചെല്ലുമ്പോഴത്തേക്ക് ഉച്ച നേരമാവും, അവിടെ നല്ല സൂപ്പർ മീൻ വറുത്ത കിട്ടും.
ആ അവിടെ ഉണ്ട്. എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. മുളങ്കുമ്പത്തിലാണ് കള്ള്. പുള്ളിക്കാരി ഇവിടുന്ന് കൊടുത്തോ?
ആ പുള്ളിയുടെ ടേസ്റ്റ് പോയി.
അത്രയേ ഉള്ളോ?
കള്ള് കള്ള് കുടിച്ച കള്ള് ഇഷ്ടമാണ്, പക്ഷെ ഗ്യാസാണ്.
ആ, ഞാൻ പണ്ടൊക്കെ ഇതുപോലത്തെ ഈ സഫാരിക്ക് കറി കൂട്ടാൻ തന്നെ പോകുമായിരുന്നു.
പക്ഷെ ഇവിടെ ഇങ്ങനെ അല്ലായിരുന്നു, ഇഷ്ടംപോലെ കറി ഉണ്ടായിരുന്നു. കറിക്കുള്ള
അല്ല, കറിയുടെ സമയം ആവണുള്ളൂ.
ആ,
അല്ല, മീ മീറ്റ് ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്.
ആ നല്ല മുഴുത്ത മീൻ പുറത്ത്.
ഇവിടെ ആദിവാസികളുടെ അല്ലേ ഇപ്പോഴേ പിടിക്കണ മീൻ.
ആദിവാസി പുഴയിൽ നിന്ന് പിടിക്കണ മീൻ. മലക്കപ്പാറ ചെല്ലുമ്പോഴത്തേക്ക് സമയമാവും. അവർ അനുവാദമുള്ളൂ, അനുവാദമുള്ളൂ.
കാരണം അവർക്ക് മാത്രമേ പിടിക്കാനുള്ള അനുവാദമുള്ളൂ തോന്നുന്നു അല്ലേ? ഉൽപ്പന്നങ്ങളെല്ലാം തേനെടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ മീൻ പിടിക്കാനോ എല്ലാം ആദിവാസികൾക്ക് അനുവാദമുള്ളൂ. പക്ഷെ അവർക്ക് നമുക്ക് വിൽക്കാം.
വാ.
നല്ല ചാള, ഒരു ഉളുമ്പും ഇല്ല, ഒന്നുമില്ല അല്ലേ?
അതിലേ
അല്ല, ആ സാധാരണ അയലക്കൊരു അയലച്ചൊക ഉണ്ടാവും അല്ലേ?
ഇത് വൃത്തിയായിട്ട് ചെയ്തേക്കുന്ന.
ഇത് ഇതില്ല. ഇത് ഞാൻ ഈ തല എടുത്തോളാം, എനിക്ക് തല ഭയങ്കര ഇഷ്ടമാണ്.
ആ അതാ എനിക്ക് ഈ പുഴയിലെ മീനുണ്ടെങ്കിൽ ഇച്ചിരി കഴിക്കണമെന്നുണ്ടായിരുന്നു.
ഇത്
ആ
നല്ല പുളി, നല്ല എരിവ്, അടിപൊളി അയലക്കറി. വെറുതെ ചേച്ചിയാണെ കറി വെച്ചത്.
ആ
ആ അയലക്കറി നല്ല സൂപ്പറായിരുന്നു കേട്ടോ, നല്ല കറിയായിരുന്നു. ഇത് ഇത് ഈ ചേച്ചിയാണ് അയലക്കറി വെച്ചത്. നല്ല അയലക്കറിയായിരുന്നു.
ഞങ്ങളേ ഈ ആദിവാസികൾ പിടിക്കണ വറുത്ത മീൻ കൂട്ടാൻ വേണ്ടി വന്നതാ. മീനായിട്ടില്ലല്ലോ.
ആയിട്ടില്ല, റെഡി ആവണുള്ളൂ.
എപ്പോൾ എപ്പോഴത്തേക്കാകുന്നത്?
ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കാവും പോയിട്ട് അവിടെ പോയിട്ട്.
ഞാനൊരു പഴയ പോലീസാ പറഞ്ഞ.
ആ ഉവ്വ് ഉവ്വ്.
അയ്യമ്പുഴ സ്റ്റേഷനിലൊക്കെ ഉള്ളായിരുന്ന കാലത്ത് ഞങ്ങളിവിടെ കള്ളു കുടിക്കാൻ വരുമായിരുന്നു. അന്നൊരു കൊച്ചാപ്പം ഉണ്ടായിരുന്നു ഇവിടെ.
ഉവ്വല്ലേ. ആ ഉവ്വ്.
ആ
കൊച്ചാപ്പു.
പിന്നെ പിന്നെ ഞാൻ ഞാൻ വരുമ്പോഴുണ്ട് കൊച്ചാപ്പ്.
കൊച്ചാപ്പിനറിയാവോ? ആ, എൻ്റെ പേര് ടോമി എന്നാണ്. കൊച്ചാപ്പിനെ കാണുവാണെങ്കിൽ ഞാനിങ്ങനെ വന്നായിരുന്നു എന്ന് പറഞ്ഞേക്കണം കേട്ടോ.
ഇപ്പൊ വരാറില്ല ആള്.
ആ ആ ശരി.
അപ്പോൾ പ്രായമായേ.